കവിത വിഷുക്കണിക്കൊന്ന. രചന രാകേഷ് കരിച്ചേരി. ശബ്ദം ശാന്ത ആർ കൃഷ്ണൻ. മേടമാസത്തിൻ പുലർവേളയിൽ മഴ പടരുന്നൊരു വർണ്ണമിഴികളിൽ നീലാകാശത്തിൻ പിറകിൽ നീ സൂര്യരശ്മിയായി തെളിഞ്ഞു നിൽക്കും. വസന്ത നീലിമ പുഞ്ചിരിയുമായി വയലോരത്തു വിരിയുന്നു നീ. കാറ്റിൻ കൈകളിൽ നൃത്തം ചെയ്യാൻ പീതമഴയെ വരവേൽക്കുന്നു. വിഷുനാളിൽ സ്വപ്നങ്ങൾ കണ്ണിൽ നിറഞ്ഞു കണി കണ്ടുണരും നാളിൽ നീ കണ്ണൻ്റെ വേഷപ്പടവിലെവിടെയോ വനമാല പോലെ ജ്വലിക്കുന്നു നീ. നീയില്ലാതെ ഈ നാളിൽ നിറം മങ്ങുമോ? നേരത്തിനൊപ്പം നീ വീണുപോയാലും വീണ്ടും മനസ്സിലൊരു സ്വപ്നമായി വിടരും. ഒരിക്കൽ വീഴുമെങ്കിലും പൂവേ കണി കണ്ടുണരാൻ പുനരുദിക്കൂ. വിരിയണമേ വിഷുക്കാലത്തൊരാനന്ദം നിന്റെ നിറവോടെ എൻ കണിക്കൊന്നേ. വിരിയണമേ വിഷുക്കാലത്തൊരാനന്ദം നിന്റെ നിറവോടെ എൻ കണിക്കൊന്നേ.